Jacobs tips and tricks എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് technician മാർക്കറ്റിലെ വീഡിയോ ആണ് കേട്ടോ. ടെക്നീഷ്യന്മാർ, അതായത് ഈ ഹോബ് അടുപ്പുകളൊക്കെ സർവീസ് ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് സ്ഥിരമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നങ്ങളാണ് ഈ ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ട് വരുന്ന അടുപ്പുകൾ. ഇപ്പൊ cooktop ആയിക്കോട്ടെ, ബിൽറ്റിൻ ഹോബ് ആയിക്കോട്ടെ, ഫ്ലെക്സി ടൈപ്പ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ആയാലും ബാറ്ററി ടൈപ്പ് ഉപയോഗിക്കുന്ന ഹോബുകൾക്കെല്ലാം തന്നെ അതിന്റെ ignition box, ആ ignition box നമുക്ക് കൃത്യമായിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് പലർക്കും അറിയില്ല. എന്താ അതിന്റെ കാര്യം? സാധാരണ എല്ലാവരും ചെക്ക് ചെയ്യുന്നത് ബാറ്ററി ഇട്ട് നോക്കി, അത് നെക്കി നോക്കി, വർക്ക് ചെയ്യിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്ത് നോക്കുന്നത്. നമുക്കിത് മൾട്ടിമീറ്ററിൽ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം, അതിന്റെ കംപ്ലൈന്റ് കണ്ടുപിടിക്കാം, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ടെക്നീഷ്യന്മാരല്ലാത്ത ആൾക്കാരൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക. ടെക്നീഷ്യന്മാർ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കണ്ട് നോക്കി അഭിപ്രായം പറയും. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു DC generator ആണ്. ഇഗ്നീഷ്യൻ ബോക്സ് എന്നൊക്കെ പറയും. DC generator കണ്ടില്ലേ, DC generator ആണ്. 1.5 വോൾട്ട് ആണ് ഇതിന്റെ ഇൻപുട്ട് വരുന്നത്, അതായത് നമ്മുടെ ഡ്യൂറസെല്ലിന്റെ ഒക്കെ ബാറ്ററി. പിന്നെ അതുപോലെ ഒരു multimeter. മൾട്ടിമീറ്ററിന്റെ പോയിന്റ് വെക്കേണ്ടത് ഈ ഒരു ബസർ സൗണ്ട് അല്ലെങ്കിൽ ഡയോഡിൽ നമ്മൾ ഈ ഒരു പോയിന്റ് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇതിനാ ബസർ സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ടെർമിനൽ നമ്മൾ കൂട്ടിമുട്ടിക്കുമ്പോൾ അതിനകത്ത് സൗണ്ടും കേൾക്കും, ഇതുപോലെ ഒരു റീഡിങ് കാണിക്കും. അതറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോയിന്റിൽ ഇടാൻ വേണ്ടി പറയുന്നത്. ഇതിപ്പോ നമ്മൾ ഈ ഒരു 1.5 DC work ചെയ്യുന്ന ഈ ഒരു ഇഗ്നീഷ്യൻ ബോക്സ് നമുക്ക് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ LN, അതായത് DC volt കൊടുക്കുന്ന, പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കുന്ന വോൾട്ടേജ് ആണ് നമ്മൾ നോക്കേണ്ടത്. വോൾട്ടേജ് ആ കൊടുക്കുന്ന ആ ടെർമിനൽ രണ്ടും തമ്മിൽ, ഈ ഒരു രണ്ട് പ്രോബും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഒരു റീഡിങ് കാണിക്കുന്നുണ്ടാവും. ആ ഒരു റീഡിങ് കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇൻപുട്ട് ഓക്കെ ആണ്, വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഓരോ സ്പാർക്കിംഗ് പ്ലഗിലേക്ക് കൊടുക്കുന്ന, ബർണറുകളുടെ സ്പാർക്കിംഗ് പ്ലഗിലേക്ക് കൊടുക്കുന്ന 1 2 3 4 പോയിന്റ് ഉണ്ടാവും. ഈ 4 പോയിന്റ് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യരുത്, ക്രോസ് ആയിട്ട് വേണം ചെക്ക് ചെയ്യാനായിട്ട്. അതായത് ഇങ്ങനെ ചെക്ക് ചെയ്യണം, ഇങ്ങനെയും ചെക്ക് ചെയ്യണം. ഇങ്ങനെ ചെക്ക് ചെയ്താൽ നെഗറ്റീവ് ആയിരിക്കും കാണിക്കുക. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സൈഡ് ഓക്കെയാണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അവിടെയും റീഡിങ് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് സൈഡ്, ഈ രണ്ട് 4 പോയിന്റും ഓക്കെയാണ്. ഏറ്റവും സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് അതാണ്. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞത് DC ignition ബോക്സിന്റെ കാര്യമാണ്. അതുപോലെ തന്നെ AC ignition box ആണിത്. AC എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് ഇലക്ട്രിസിറ്റി ഡയറക്റ്റ് 240 വോൾട്ട് ലൈൻ ഇവിടെയും കൊടുത്തു, ന്യൂട്രൽ ഇവിടെയും കൊടുത്തു. പക്ഷെ ഇതിനകത്ത് നമുക്ക് അങ്ങനെ റീഡിങ് ഈ ഒരു multimeter വെച്ച് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ ഡയറക്റ്റ് ഇതിന്മേൽ തന്നെ ഫേസ് ന്യൂട്രലും കൊടുത്തിട്ട് നമുക്ക് സ്പാർക്കിങ് ഇവിടെ വരുന്നുണ്ടോ പ്രോപ്പറായിട്ട്, അതായത് ചെയ്ത് നോക്കേണ്ട എപ്പോഴും നമ്മളൊരു ടെർമിനൽ ഷോർട്ട് ചെയ്യേണ്ടത് എപ്പോഴും ബോഡി മേലേക്കല്ല, ഇങ്ങനെ ഷോർട്ട് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഷോർട്ട് ചെയ്ത് നോക്കുമ്പോൾ അവിടെയും ഇവിടെയും സ്പാർക്കിംഗ് അടിക്കണ്ടെങ്കിൽ ഈ ഒരു സൈഡ് ഓക്കെയാണ്, ഇവിടെയും ഈ രണ്ട് സൈഡിലും സ്പാർക്കിംഗ് അടിക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ഓക്കെയാണ്. അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം. പക്ഷെ ബാറ്ററി, അതായത് ബാറ്ററി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലാണ്. ബാറ്ററി ടൈപ്പ് ചെക്ക് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ടാണ് അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. AC നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.